നമസ്കാരം. യൂട്യൂബിലൂടെ സമ്പന്നരായി മാറിയ നിരവധി പേർ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇവരിൽ ഏറ്റവും അധികം വരുമാനമുള്ള പലരുമുണ്ടെങ്കിലും ഇവരിൽ ഒന്നാം സ്ഥാനക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, mr beast. രസകരമായ ഉള്ളടക്കം കൊണ്ട് ലോകത്തെ യൂട്യൂബർമാരിൽ ഏറ്റവും വരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞ അദ്ദേഹം സാമൂഹ്യ സേവന മേഖലയിലും മികച്ച പ്രവർത്തനം നടത്തുന്നുണ്ട്. മിസ്റ്റർ ബീസ്റ്റിന്റെ ചാനലിന് മുപ്പത് കോടി ഇരുപത് ലക്ഷം സബ്സ്ക്രൈബർമാരാണുള്ളത്. യൂട്യൂബിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരു വർഷം ഏകദേശം ഇരുപത്തിനാല് ദശലക്ഷം ഡോളർ ലഭിക്കുന്നുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി വ്യത്യസ്തമായ പരിപാടികൾ അടങ്ങുന്നതാണ് മിസ്റ്റർ ബീസ്റ്റിന്റെ ഉള്ളടക്കം. ആഡംബര സമ്മാനങ്ങൾ നൽകുക, അതിസാഹസിക വീഡിയോകൾ നിർമ്മിക്കുക, ഇരുപത് ദശലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ലക്ഷക്കണക്കിന് പണം സ്വരൂപിക്കുക തുടങ്ങിയ പദ്ധതികൾ mrbeast ഇതിനകം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ യൂട്യൂബിൽ സജീവമാണ് മിസ്റ്റർ ബീസ്റ്റെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം ആഗോള പ്രശസ്തി നേടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് മിസ്റ്റർ ബീസ്റ്റിന്റെ സൃഷ്ടാവ് ഡൊണാൾഡ്സൺ അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയത്. പത്ത് വർഷത്തോളമായി ഏറ്റവും അധികം സബ്സ്ക്രൈബറുള്ള വ്യക്തിഗത യൂട്യൂബ് ചാനൽ എന്ന പദവി കൈയടക്കി വെച്ചിരുന്നത് പ്യൂഡിപൈ ആയിരുന്നു. സ്വീഡിഷുകാരനായ ഫെലിക്സ് ആണ് ചാനലിന്റെ ഉടമ. ഗെയിം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഫെലിക്സിന്റെ ചാനൽ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിലാണ് ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സുള്ള വ്യക്തിഗത ചാനലാകുന്നത്. ഈ നേട്ടമാണ് ജിമ്മി ഡൊണാൾഡ്സന്റെ mrbeast പിന്നീട് മറികടന്നത്. പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളെല്ലാം കൃത്യമായി മാർക്കറ്റ് ചെയ്യാനാകുന്നു എന്നതാണ് മിസ്റ്റർ ബീസ്റ്റിന്റെ പ്രത്യേകത. രണ്ടായിരത്തി പതിനെട്ടിൽ ടി സീരീസിനെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ മറികടക്കുന്നതിനായി പ്യൂഡിപൈക്ക് പിന്തുണയുമായി മിസ്റ്റർ ബീസ്റ്റും എത്തിയിരുന്നു. ജിമ്മി ഡൊണാൾഡ്സൺ എന്നാണ് മിസ്റ്റർ ബീസ്റ്റിന്റെ യഥാർത്ഥ പേര്. ടിക്ടോക്ക് അമേരിക്കയിൽ നിരോധിക്കുന്ന ഘട്ടമെത്തിയപ്പോൾ അത് വാങ്ങാനും mrbeast ശ്രമം നടത്തിയിരുന്നു. പതിനൊന്ന് വർഷം മുമ്പ് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചപ്പോൾ ഞാൻ ഭയന്നുപോയി. തന്റെ നേട്ടത്തെക്കുറിച്ച് എക്സിൽ പറയവേ mrbeast കുറിച്ചത് ഇങ്ങനെയാണ്. ഒപ്പം പതിനൊന്ന് വർഷം മുമ്പ് തനിക്ക് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സിനെ നേടിത്തന്ന വീഡിയോ അദ്ദേഹം എക്സിൽ പങ്കുവച്ചു. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ മുന്നൂറ് എന്നത് ചെറിയ സംഖ്യയാണെന്നും തനിക്കൊരു സബ്സ്ക്രൈബറെ പോലും കിട്ടുമെന്ന് കരുതിയില്ലെന്നും അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നു. ഇരുപത്തിമൂന്ന് വയസ്സിനിടെ യൂട്യൂബ് വരുമാനം ഉപയോഗിച്ച് സ്വന്തം പേരിൽ ബർഗർ ചെയിൻ ആരംഭിച്ച രണ്ട് കോടി മരത്തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ഇരുപത്തിമൂന്ന് മില്യൺ ഡോളർ സംഭാവന നൽകി ഞെട്ടിച്ചിട്ടുണ്ട് mrbeast. പന്ത്രണ്ടാം വയസ്സിൽ Call of Duty computer game കളിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു മിസ്റ്റർ ബീസ്റ്റിന്റെ തുടക്കം. ആദ്യ വർഷങ്ങളിൽ ഒരു മൈക്രോഫോൺ പോലുമില്ലാതെ പൂർണ്ണമായും ഫോണിൽ ചിത്രീകരിച്ചവയായിരുന്നു വീഡിയോകൾ. പ്യൂഡിപൈ അടക്കമുള്ള ഹിറ്റ് യൂട്യൂബർമാരുടെ വരുമാനം വിവരിക്കുന്നതായിരുന്നു പിന്നീട് വന്ന വീഡിയോകൾ. യൂട്യൂബിൽ നിന്ന് ഗൗരവമേറിയ ഒരു കരിയർ സൃഷ്ടിക്കാമെന്ന് ജിമ്മി അന്നേ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് ചുരുക്കം. കോളേജ് പഠനം ഉപേക്ഷിച്ച ജിമ്മി ആദ്യം ചെയ്തത് തന്റെ സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടി യൂട്യൂബിൽ വൈറലാകുന്ന വീഡിയോകളെക്കുറിച്ച് പഠിക്കലാണ്. അവ എന്തുകൊണ്ട് വൈറലായി എന്നും എന്തുകൊണ്ടാണ് യൂട്യൂബ് അവയ്ക്ക് കാഴ്ചക്കാരെ നിർദ്ദേശിക്കുന്നതെന്നും മനസ്സിലാക്കാനായിരുന്നു അവരുടെ ശ്രമം. വൈറലാകുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്യുന്ന വീഡിയോകളൊന്നും ശ്രദ്ധിക്കപ്പെടാതെ നിരാശനായിരിക്കുമ്പോഴാണ് ജിമ്മിയുടെ തലയിൽ ബുദ്ധി ഉദിച്ചത്. ഒന്ന് മുതൽ ഒരു ലക്ഷം വരെ എണ്ണുന്ന വീഡിയോ ചെയ്യുക. അങ്ങനെ എണ്ണിത്തുടങ്ങി. ഉറക്കവും ഭക്ഷണവും ഇല്ലാതെ നാൽപ്പത് മണിക്കൂർ ഒരേ ഇരിപ്പിരുന്നാണ് ഈ ഉദ്യമം ജിമ്മി പൂർത്തിയാക്കിയത്. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ യൂട്യൂബ് അനുവദിക്കാത്തതിനാൽ വീഡിയോയുടെ ചില ഭാഗങ്ങൾ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് ഇരുപത്തിമൂന്ന് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് ആക്കിയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്.
എണ്ണിത്തീർത്ത് ഒടുവിൽ അവശനായി ജിമ്മി പറയുന്നുണ്ട്. എന്നാൽ ജിമ്മിയെ ഞെട്ടിച്ചുകൊണ്ട് ആ വീഡിയോ സൂപ്പർ ഹിറ്റായി മാറി. ആദ്യ ആഴ്ചകളിൽ ദിനം പ്രതി ആയിരക്കണക്കിന് പേർ കണ്ട വീഡിയോ പിന്നീട് ലക്ഷങ്ങളിലേക്ക് നീണ്ടു. നാല് വർഷം കൊണ്ട് രണ്ട് പോയിന്റ് മൂന്ന് കോടി വ്യൂസാണ് ഈ വീഡിയോ നേടിയത്. പിന്നീട് വന്ന നൂറ് മെഗാഫോണുകൾ ഉപയോഗിച്ച് പിന്നീട് വന്നത് നൂറ് മെഗാഫോണുകൾ ഉപയോഗിച്ച് ഗ്ലാസ് പൊട്ടിക്കൽ, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിനടിയിൽ കഴിയൽ വീഡിയോകളും വലിയ ഹിറ്റുകളായി. ബുദ്ധിമുട്ടും പണച്ചെലവുമുള്ള സ്റ്റണ്ട് വീഡിയോകൾ നിർമ്മിക്കുന്നതിലായിരുന്നു പിന്നീടുള്ള ശ്രദ്ധ. യൂട്യൂബിൽ ആരും പരീക്ഷിക്കാത്ത, കേൾക്കുന്നവരെ അമ്പരപ്പിക്കുന്ന ആശയം കണ്ടെത്തലാണ് മിസ്റ്റർ ബീസ്റ്റിന്റെ പ്രധാന പരിപാടി. എത്ര പണം ചെലവിട്ടും എത്ര ബുദ്ധിമുട്ടിയും പ്രേക്ഷകരെ രസിപ്പിക്കുന്ന രീതിയിൽ അവ നിർമ്മിക്കുന്നതാണ് അടുത്ത പടി. മണ്ണിനടിയിൽ ക്യാമറകളും ബൾബുകളും ഘടിപ്പിച്ച ശവപ്പെട്ടിയിൽ അൻപത് മണിക്കൂർ കിടക്കൽ, ഇരുപത്തിനാല് മണിക്കൂർ ഐസ് ക്യൂബുകൾക്കിടയിൽ ജീവിക്കൽ തുടങ്ങി കേട്ടാൽ ഞെട്ടുന്ന പ്രവർത്തികളാണ് mr beast ചാനലിന്റെ കണ്ടന്റ്.